Hello, welcome back. അപ്പം ഇന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് താത്താൻ്റെ വീട്ടിലുള്ള ഒരു നബിദിനമാണ് കേട്ടോ. നബിദിനത്തിൻ്റെ ദിവസം നമ്മൾ താത്താൻ്റെ വീട്ടിലായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസക്ക് പോയിട്ടുണ്ട്, റിക്കും പോയിട്ടുണ്ട് കേട്ടോ അവരുടെ കൂടെ. അപ്പോൾ റാലി നമ്മുടെ അവിടേക്ക് എത്തിയപ്പോഴേക്ക് നമ്മളൊക്കെ റോട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അവിടുന്ന് സ്വീകരണത്തിന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റാലിയൊക്കെ വരുന്നത് കണ്ടു. മൂന്ന് ദഫും ഒരു ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ റാലിയിൽ. ഇതിൽ രണ്ടാമത്തെ ദഫിൽ താത്താൻ്റെ മോനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവൻ്റെ വീഡിയോ ശരിക്കെടുക്കാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് വന്നതാണ്. അപ്പോൾ ഈ ദഫിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് പോയി കാണണേ. പിന്നെ ഈ റാലിയിൽ പോണ മക്കളൊക്കെ കാണുമ്പോൾ നമുക്കും പണ്ട് നമ്മൾ പോയിരുന്നതൊക്കെ ഓർമ്മ വരികയാണ്. അപ്പോൾ രാവിലത്തെ വീഡിയോസ് ഇത്രേ ഉള്ളൂ കേട്ടോ ഞാൻ എടുത്തിട്ട്. പിന്നെ വൈകുന്നേരം ആയിരുന്നു പരിപാടി. പാട്ട് പാടാനൊക്കെ ഉണ്ടായിരുന്നു രണ്ടാൾക്കും. അപ്പോൾ ഞങ്ങൾ ഒരു നാല് മണിക്കൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നാലര ആ ഒരു ടൈമിലൊക്കെ നമ്മൾ പോയി. വലിയവന് സ്വാഗതഗാനം പാടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വന്നതാണ്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ നടത്തി. പക്ഷെ രാത്രിയായപ്പോൾ മൈക്കിൻ്റെ എന്തോ പ്രോബ്ലം കൊണ്ട് പരിപാടി അന്നത്തത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. ബായ്.